കഴിഞ്ഞ ദിവസം ഞാൻ കാസർഗോഡ് നിന്ന് വരുന്ന വഴിക്ക് കണ്ട ഒരു കൗതുകമാർന്ന ഒരു കാര്യമാണ്. ഫുള്ളും മുളയും കൊണ്ട് തീർത്തൊരു ഹോട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ലൈറ്റിങ്സും കാര്യങ്ങളും ഒക്കെയാണ്. അതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം, റോഡിൽ നിന്ന് തന്നെ കാണുമ്പം ഭയങ്കര സ്റ്റൈലായിരുന്നേ. അത് ടേബിളാകട്ടെ, ബെഞ്ചാകട്ടെ, ഇരിക്കുന്ന സ്ഥലമാകട്ടെ, അതേപോലെ തന്നെ കുടിക്കാൻ വെച്ചേക്കുന്ന ഗ്ലാസ് ആകട്ടെ, അത് ജഗ്ഗാകട്ടെ, എല്ലാം നാച്ചുറൽ. ഞങ്ങൾ കയറിയിട്ട് കിഴിപ്പൊറോട്ടയാണ് കഴിച്ചത്. ഞാൻ കഴിച്ചത് ബീഫിൻ്റെ കിഴിപ്പൊറോട്ടയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. എന്നാ സ്റ്റൈലായിരുന്നു അറിയോ? കാരണം അവരതിൻ്റെ എന്നാ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തന്നു. അതേപോലെ തന്നെ അവരതിൻ്റെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഇതെല്ലാം നമുക്ക് തന്നു. നമ്മൾ ഇതിനു മുമ്പേ കഴിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെ വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ഫുഡായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കാസർഗോഡ് നിന്ന് നമ്മൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് വരുമ്പോൾ റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും ഇത്. ഭയങ്കര സ്റ്റൈല് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഈ ഹോട്ടലിൻ്റെ പേര് പൈച്ച എന്നാണ്. അത് പേര് തന്നെ പ്രത്യേകമായ ഒരു പേരാണ്. നമുക്കവർ എന്നാ വീഡിയോ ഒക്കെ എടുത്ത് തരികയും അതിൻ്റെതായ കാര്യങ്ങളും നമ്മളോട് അഭിപ്രായങ്ങളും ഒക്കെ ചോദിച്ചു കേട്ടോ. കാരണം നല്ലൊരു ഫുഡായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തെറ്റു പറയാനില്ല. കാരണം നല്ല ക്വാണ്ടിറ്റി അതിനകത്ത് നമുക്ക് ഫീൽ ചെയ്തായിരുന്നേ. നമ്മുടെ കൂട്ടത്തിലുള്ള പയ്യനാണെങ്കിലും അവന് ആദ്യം അവൻ പറഞ്ഞ അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവനിങ്ങനെ ഒരു ഫുഡ് കഴിക്കുന്നതെന്നാണ് അവൻ പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അതുകൊണ്ട് എന്നാ നമുക്ക് ഭയങ്കര സന്തോഷമായി പോയത്. നമ്മുടെ കൂട്ടത്തിലുള്ള പ്രകാശനായിരുന്നു. അവനിപ്പം എന്നാ അവൻ്റെ നാട്ടിലേക്ക് പോയേക്കുവാണ്. നമ്മളോടൊപ്പം അവനും ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. ഇത് കണ്ടില്ലേ, ഇതത് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണേ. കണ്ടോ അതിൻ്റെ ആ വ്യൂ കണ്ടില്ലേ, എന്നാ രസം നോക്കി.
അവിടുന്ന് സ്പെഷ്യൽ കോഫിയും അതേപോലെ സ്പെഷ്യലായിട്ടുള്ള ഒരു ജ്യൂസൊക്കെ കുടിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതിലെ വരുമ്പോൾ ഒന്ന് കയറി നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയുക. നന്നായിട്ട് ഭക്ഷണം കഴിക്കുക. ഇതൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അതേപോലെ കുഞ്ഞുങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക് കളിക്കാനും അവർക്ക് ഒന്ന് സന്തോഷിപ്പിക്കാനും ഒക്കെയുള്ള സ്ഥലവും ഇവിടെ അവരൊരുക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കിളികളും കാര്യങ്ങളും മുയലും ഇതൊക്കെയാണ് അവരുടെ ആ ഒരു ശേഖരത്തിലുള്ളത്. കയറി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നഷ്ടം വരികയില്ല.